ഹലോ ഫാമിലി, നമ്മൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാം കേട്ടോ. ഇന്ന് ഞാനിടുന്ന ഫേസ് ക്ലെൻസറാണ് ശരിക്കും പറഞ്ഞാൽ, ഫേസ് വാഷ് എന്നൊക്കെ പറയാം. ഇത് നല്ലൊരു റൈസ് വാട്ടർ ബ്രൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ആയിരം രൂപ അടുത്തൊക്കെ ഉണ്ട് കേട്ടോ. പൊളിയാണ്, നമുക്കൊരു ഒരു ബ്രൈറ്റനിങ് എഫക്റ്റും നല്ല ക്ലീൻ ആയിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഉപയോഗിച്ച് വാഷ് ചെയ്ത് നമ്മുടെ സ്കിൻ കെയർ ഒക്കെ ചെയ്തിട്ട് ഞാൻ വരാം കേട്ടോ. ഇന്ന് എങ്ങനെയാണ് ഞാൻ ഒരുങ്ങി പോണെന്ന് കാണിച്ചു തരാം. നമ്മൾ ഇന്ന് പോകുന്നത് അൽഫോൺസാമ്മയുടെ പള്ളിയിലാണ്, ഭരണങ്ങാനത്താണ്. അപ്പൊ ഞാനൊന്ന് റെഡി ആയിട്ട് വരാം കേട്ടോ. ഞാൻ ആ ഫേസ് വാഷ് ഇട്ട് കഴിയുന്നതാണ് കേട്ടോ. എനിക്ക് നല്ല മാറ്റം തോന്നുന്നുണ്ട്. നിങ്ങൾക്കത് ക്യാമറയിൽ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. നമുക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ക്ലീൻ ആയിട്ട് നല്ലൊരു പെട്ടെന്നൊരു ഒരു ഒരു തെളിച്ചം തോന്നുന്ന ഒരു ഫേസ് വാഷ് വേണമെന്ന് കരുതിയാൽ അത് ഉപയോഗിക്കാം കേട്ടോ. വേണ്ടവർ ചോദിച്ചാൽ മതി. ഞാനതിൻ്റെ പേരോ ലിങ്കോ എന്തെങ്കിലുമൊക്കെ അയച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ ഇട്ടിട്ടോ ഐബ്രോസ് ഒക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഞാൻ ഇന്നിടുന്നത് നമ്മുടെ ലവ് ചൈൽഡ് അതിൻ്റെ ഒരു അവർ പറയുന്നത് ഇതിൽ സിറമുണ്ട്, സൺ പ്രൊട്ടക്ഷൻ ക്രീമുണ്ട്, ടിൻറ്റുണ്ട്, പ്രൈമർ എല്ലാം ഉൾപ്പെടെയുണ്ട്. ഇതൊന്നുമില്ലടാ, ഞാൻ എല്ലാവർക്കും സാധാരണക്കാർക്ക് മനസ്സിലാവാൻ പറയുവാണ്. ഇത് നമുക്കൊരു കവറിങ് തരും, ഫൗണ്ടേഷൻ പോലെയൊക്കെ തന്നെ. പക്ഷെ ഒരുപാട് നമ്മൾ കണ്ടിട്ടില്ലേ, ഒരുപാട് ആദ്യം നമ്മുടെ പ്രൈമറൊക്കെ ഉപയോഗിച്ച് സെറ്റ് ചെയ്യും, പിന്നെ ഇതിടും, കൺസീലർ ഇടും, അങ്ങനെ കുറേ സംഭവങ്ങൾ. അവർ പറയുന്നത് ഇത് ഒരൊറ്റെണ്ണം മതി. പക്ഷേ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ് രൂപയാണ്. പക്ഷേ ഇത് കുറ പക്ഷേ പക്ഷേ എന്ന് പറയുന്നതിൻ്റെ കാര്യം ഇതിൻ്റെ ഉള്ളിൽ കുറച്ചുള്ളൂ, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനൊരു ബ്രഷൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. ഇതിട്ടാൽ തന്നെ ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യും. ഇതിപ്പോൾ നമ്മളിപ്പോൾ രാവിലെ ഇറങ്ങി വൈകുന്നേരം വരുന്ന ഒരു പരിപാടിക്കാണ് നമ്മൾ പോകുന്നെങ്കിൽ ഇത് ഉപയോഗിക്കാം. കാരണം ഞാൻ മറ്റുള്ള ഇതിനൊക്കെ ഞാൻ കണ്ടിട്ടില്ലേ, ഞാൻ മറ്റേതല്ലേ ഉപയോഗിക്കാറുള്ളൂ, ഫേസ് എവറിത്തിങ് എന്ന് പറഞ്ഞിട്ട്. അയ്യോ എൻ്റെ തലയിലോട്ടായില്ല, അതല്ലേ ഉപയോഗിക്കാറുള്ളേ. അപ്പോൾ ഇത് മതി. ഞാനിപ്പോൾ ഇത് കാണുന്നുണ്ടല്ലോ, ഓരോ ഡോട്ട് ഡോട്ടായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് കവറിങ് ആവും. ഇവരുടെ ഒരു ബ്രഷ് തന്നിട്ടുണ്ട്, പക്ഷെ എനിക്കത് എനിക്കത്ര പോരടാ. എനിക്ക് ബ്രഷ് ഉപയോഗിക്കാനൊന്നും അങ്ങനെ വലിയ ഇതില്ല. നമുക്ക് ഏതാണോ കംഫർട്ട് അത് ഉപയോഗിച്ച് ഇട്ടാൽ മതി. ഇതിന് പക്ഷേ ഒരു വൃത്തികെട്ട മണമാണ്, ഒരു ഉണക്കമീൻ്റെ മണമൊക്കെ ഫീൽ ചെയ്യും. ഇത് നന്നായിട്ട് കവറാവും കണ്ടോ. ഞാൻ കണ്ണിൻ്റെ മേളിലേക്ക് പോകുന്നില്ല, കാരണം കണ്ണിൻ്റെ മേളിൽ ഞാൻ ചെറുതായിട്ടൊരു I shadow ഒക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് നന്നായിട്ട് കവർ ചെയ്യാനൊന്നും കവർ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരുപാട് നീണ്ടു പോകും, ലോങ് വീഡിയോ ആയി പോകും. അത് കണ്ടോ, നന്നായിട്ട് കവറായി. നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു ഒരു ബ്രൈറ്റനിങ് ഇത് കാണിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് കുമ്മായ അടച്ചൊരു ഫീൽ ഇല്ല. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ലൈറ്റൊക്കെ ഇട്ടേക്കണോണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇതാണെന്ന് എനിക്കറിയത്തില്ല. ഷീജ ഡോറൊന്ന് അടച്ചേ, അവൻ കിടന്ന് ഒച്ചെടുത്താലേ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഡോർ അടച്ചതെന്ന് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് ഈ ഒരു സെറ്റിംഗ് പൗഡർ വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്യണം. ഞാൻ സാധാരണ ചെയ്യുന്ന നേരെ തലതിരിച്ചാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
നമുക്ക് ചെറുതായിട്ടൊന്ന്, ഇതൊരു ലിപ് ടിൻ്റാണ്, അത് നമുക്ക് ചീക്കിലിടാം. പക്ഷെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്, ഞാനിങ്ങനെ മേളിലേക്കാണ് ഇടാറുള്ളത്. കാരണം ഞാനൊരു ഫോർട്ടി പ്ലസ് കാറ്റഗറിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് സാഗിങ് ഒക്കെ ഒരുപാട് വരാൻ തുടങ്ങുവാണ്. അപ്പോൾ കുറച്ചൊന്ന് സ്കിൻ മേളിലേക്ക് ഇരിക്കുന്ന ഒരു ഫീൽ ഉണ്ടാവാനാണ് ഞാൻ കൈ കൊണ്ട് തന്നെയാണ് ഇത് തേക്കുന്നത്. കണ്ടോ, ഈ ഒരു ബോൺ ഒരു എല്ലുണ്ടല്ലോ അവിടെ നിന്ന് ഇങ്ങനെ മേളിലേക്കാണ്. അപ്പോൾ നിങ്ങൾക്കൊരു കട്ടിങ് ഇവിടെ ഫീൽ ചെയ്യും. ഞാൻ പിന്നെ ഈ താടിയുടെ അവിടെ കുറച്ചൊന്ന് ഒരു കട്ടിങ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഈ കണ്ടോ രണ്ട് കയ്യിൽ ഒരു ഇതെടുത്തിട്ട് രണ്ട് കയ്യിലാക്കും. എന്നിട്ട് ഇങ്ങനെ മൂക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു ലൈൻ ചെയ്ത് കൊടുക്കും. സാധാരണ ഇത് ബ്രഷൊക്കെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ ഇത് ഇപ്പോൾ ഒരു സാധാരണ ഒരാൾക്ക് എല്ലാവരും ചെയ്യുന്നവരൊരു മൂക്ക് കട്ട് ചെയ്യണം അല്ലെങ്കിൽ മൂക്കിലൊരു ഷേപ്പ് വരുത്തണം എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ കാണിച്ചു തന്നത്. അപ്പോൾ നമുക്കൊരു ഇവിടെ മാത്രം, എനിക്ക് ഓൾറെഡി എൻ്റെ മൂക്ക് ഭയങ്കര വലുതായതുകൊണ്ട് ചെറിയ ചെറുതായിട്ടൊരു ഷേപ്പായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത്രയും സാധനം ചെയ്ത് കഴിഞ്ഞിട്ട് ആണ് ഞാൻ ഈ സെറ്റിംഗ് പൗഡർ ഇടും കേട്ടോ. സെറ്റിംഗ് പൗഡർ ചെറുതായിട്ട് ഒന്ന് ഒരു മനസ്സമാധാനത്തിന് കുറേ അധികം മേക്കപ്പൊക്കെ വാരി തേച്ചു എന്നൊരു തോന്നല്ലേ. ഞാൻ ഈ പിരികത്തിൻ്റെ മുകളിലോട്ടൊക്കെ ഇടും കേട്ടോ, വേറൊന്നും കൊണ്ടല്ല. ഐബ്രോസ് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് അതൊന്ന് ഭയങ്കര കണ്ണെഴുതിയ ഫീലിൽ ഈ കൊച്ചു കുട്ടികളുടെ ഐബ്രോസ് ഇരിക്കണവരെ എഴുതിയ ഫീലിൽ ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെറുതായിട്ടൊന്ന് ഫില്ല് ചെയ്തിട്ടുണ്ട് ഐബ്രോസ്. ഫില്ല് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ഐബ്രോ പെൻസിൽ വെച്ചിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ കണ്ണെഴുത്ത് എന്ന് പറയുന്നത് എല്ലാവരും എഴുതുന്നവരെ ഫുള്ള് നിറച്ചെഴുതാറില്ല. ഞാൻ ഈ പകുതി തൊട്ടാണ് എഴുതുന്നത് കേട്ടോ. ദേ ഈ പകുതി തൊട്ട് ജസ്റ്റ് ആ പീലിനോട് ഭയങ്കര ചേർന്ന് കുഞ്ഞൊരു വാലിടും. ഈ വാല് തന്നെ ഇവിടെ കൊണ്ടുവന്നൊന്ന് തുടക്കമിടും. ഇത്രയേ ഉള്ളൂ എൻ്റെ കണ്ണെഴുത്ത്. പിന്നെ ഇവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കും. കണ്ടോ, വലിയതായിട്ട് എഴുതാറുണ്ട്, പക്ഷെ എനിക്ക് ഇന്ന് ഇങ്ങനെ എഴുതാനാണ് തോന്നിയത്. മിക്കവാറും ഞാൻ എഴുതുന്നത് ഇങ്ങനെ തന്നെയാണ് കേട്ടോ. കണ്ണെഴുതുന്ന കണ്ടാൽ നിങ്ങൾ ചിരിച്ചിരിച്ച് മരിക്കും. എന്തോ ഒരു ഭാഗ്യം കൊണ്ട് വീഡിയോ എടുക്കണോണ്ടായിട്ട് ശരിയായത്, അല്ലെങ്കിൽ ചില സമയത്ത് കിട്ടില്ലടാ മര്യാദയ്ക്ക് എഴുതാൻ. കണ്ടോ, ഇവിടെ നിന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കും. ഇത്രയേ ഉള്ളൂ എൻ്റെ എഴുത്ത്. ഇവിടെ എനിക്കൊരു കുഞ്ഞ് വാലിടണം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് നല്ല ഉണ്ടക്കണ്ണിന് ഇച്ചിരി നീട്ടം തോന്നും. പിന്നെ മസ്കാര ഇല്ലാത്തൊരു ജീവിതം. ഈ മസ്കാര കൊളോസിൻ്റെ ഭയങ്കര അലമ്പ് മസ്കാര കേട്ടോ, വേറൊന്നുമല്ല. ഈ സാധനം പീലിമെന്നൊക്കെ ഒരുപാട് കളഞ്ഞാലും പോവാറില്ല. ഈ എന്താ പറയാ, നമ്മുടെ പീലിക്കൊക്കെ ഭയങ്കര കംപ്ലൈൻ്റ് ആണ്. പക്ഷെ ഒരു മാനസിക സന്തോഷവും ആണല്ലോടാ ഒരു ഇമ്പോർട്ടൻ്റ്. അതെല്ലാ വീഡിയോയിലും പറഞ്ഞു പറഞ്ഞ് വെറുപ്പിക്കണില്ല. ഇത് ഒരു അലമ്പ് സാധനമാണെങ്കിലും എനിക്ക് ഇതൊക്കെ ഇങ്ങനെ ഒരുങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്.
എനിക്കിങ്ങനെ ഒരുങ്ങി എന്നെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നാട്ടുകാരെ കാണിക്കാനല്ല ഞാൻ ഒരുങ്ങുന്നത്, എനിക്ക് എന്നെ കാണിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ണിങ്ങനെയായില്ലേ. എന്നിട്ട് നമ്മളുടെ മാജിക്, ഇത് മാക്കിൻ്റെയാണ്. ഞാൻ എല്ലാ വീഡിയോസിലും മേക്കപ്പ് വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. മാക്കിൻ്റെ ഒരു സ്ട്രോബ് ക്രീമാണ്. ഇതൊരു സ്ട്രോബ് ക്രീം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പേടിക്കണ്ട. ഏ ഇതൊരു മുപ്പത് എം എൽ ഒക്കെ ഉണ്ടാവില്ല. അതെ, ഇത്രയും മതി. ഇതേ ഇത്രയും കണ്ടോ, ഇവിടെയൊക്കെ ഒന്ന് തിളങ്ങാൻ വേണ്ടിയിട്ടാണ്. പള്ളിയിൽ പോകുമ്പോഴാണ് ചേച്ചി ഇങ്ങനെ തിളങ്ങിപ്പോണേ. പിന്നല്ലാതെ അൽഫോൻസാമ്മനെ കാണാൻ പോകുമ്പോൾ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെയൊക്കെ കാണാൻ പോകുമ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് പോകണ്ടേ? അതുപോലെ തന്നെയാണ് ഞാൻ. എനിക്ക് വർഷത്തിലൊരിക്കൽ അൽഫോൻസാമ്മയുടെ പള്ളിയിൽ പോവും. നമ്മുടെ അന്ന അൽഫോൻസ, നമ്മുടെ അന്നാമ്മയുടെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയായിരുന്നു പ്രാർത്ഥിച്ചത്. നമ്മുടെ റോണപ്പനെ ചെവി കേൾക്കാത്തതുകൊണ്ട് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ ചില കാര്യങ്ങൾക്ക് എനിക്ക് ഭയങ്കര ഒരു വിശ്വാസമുള്ള ഒരാളാണ്. അപ്പോൾ അവിടെ പോയി. അപ്പോൾ ഓക്കെ, തിളങ്ങി കിട്ടിയില്ലേ? ഷോ കൊള്ളാട്ടോ, നന്നായിട്ട് തിളങ്ങുന്നുണ്ട്. ഈ ലൈറ്റൊക്കെ ഓഫ് ചെയ്യുമ്പോൾ തിളങ്ങോ ഇല്ലേന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി എന്തായിരിക്കും? ലിപ്സ്റ്റിക്. കുറച്ച് ലിപ്സ്റ്റിക് ഇന്നലത്തെ എന്തൊക്കെയോ ബാക്കിയുണ്ട് കേട്ടോ, പോയിട്ടില്ലേ കൊണ്ടുവന്ന്. ലിപ് ലൈനർ ഇടാ. ലിപ് ലൈനർ ഇടുമ്പോഴാണ് നമ്മൾ ചുണ്ട് നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പായിട്ടിരിക്കണായിട്ട് തോന്നോട്ടെ എനിക്ക്. എനിക്ക് ലിപ് ലൈനർ ഭയങ്കര നിർബന്ധമുള്ളൊരു കാര്യമാണ്. അങ്ങനെ വലിയ ബ്രാൻഡ് വേണമെന്നൊന്നും എനിക്ക് നിർബന്ധമില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ലിപ്സ്റ്റിക്ക് ഏത് ലിപ്സ്റ്റിക്ക് ഇട്ടാലും ചുണ്ട് ഉറപ്പാണ്. ഡെയിലി ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ടോ കറുത്ത് വരും, ഉറപ്പുള്ള കാര്യമാണ്. നമ്മൾ എത്ര കെയറിങ് ചെയ്താലും ഒരു പരിധി വരെ ആ ഒരു കറുപ്പ് നിൽക്കും. കംപ്ലീറ്റ്ലി ചുണ്ടിൻ്റെ കറുപ്പ് മാറ്റാൻ പറ്റത്തില്ല. പറ്റുമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി കറുത്തുപോയ ചുണ്ട് കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും ഡെയിലി ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തുകൊണ്ട് തന്നെ എന്നുള്ളൊരു കമൻറ്റ് ചെയ്യണേ കേട്ടാ. ഇങ്ങനെ ഇതിട്ടു. ലിപ് ലൈനർ ഞാൻ കൊണ്ടുപോകണുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇന്നിടുന്നത് ലിപ്പിയാണ്, നമ്മുടെ സീക്കറല്ല. ലിപ്പി ഇടാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊരു ലൈറ്റ് വെയിറ്റ് ആണ്, എന്നാൽ ലൈറ്റായിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യും. സീക്കറിനൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കട്ടി പിടിച്ചവിടെ ഇരിക്കും, അതോടെ ഇങ്ങനെ ഞാൻ പോവത്തില്ല ചുണ്ടെത്തുന്നുള്ള രീതിയിൽ നിൽക്കും. ഇത് ചെറുതായിട്ട് പോവുകയും ചെയ്യും, ആ ലൈറ്റ് ഷെയ്ഡ് മെയിൻറ്റെയിൻ ചെയ്യും. കണ്ടോ? ഷോ ലിപ്സ്റ്റിക് ലവർ ഇതൊന്ന് മേടിക്കണം കേട്ടോ. ലിപ്പി എന്ത് രസമുള്ള കളറാടാ, കണ്ടോ? ഇത് മതി. എന്നാലൊരു വഴിക്ക് പോണല്ലേ ഒരു കോട്ടി. ഞാൻ ലിപ്സ്റ്റിക് അടിക്കണിട്ട് നിങ്ങൾക്ക് കോപ്രായം അടിക്കണം. അപ്പം ഇതാണ് കഴിഞ്ഞു. ഇനി ഒന്നുമില്ല, ഇനി ഒന്നുമില്ലല്ലോ. ഇതിൽ മറന്നുപോയോ നിങ്ങൾ പറയണോട്ടോ, ഞാൻ ഇതിൽ തേക്കാൻ മറന്നു പോയിട്ടുണ്ടോ. അപ്പൊ നമുക്ക് ഈ ലിപ്സ്റ്റിക് കൊണ്ടുപോകാം കേട്ടോ. ഇനി നമുക്കൊരു പൊട്ട് തൊടണം, ഒരു പൊട്ട് തൊടണം. ഇനി സാരി ഉടുക്കണ കാണിച്ചു തരാം കേട്ടോ ഏതാന്ന്.
ദേ ഇതൊരു ഏ വീഡിയോയിൽ മെറൂൺ, അതെ കണ്ടോ, ഒരു മെറൂൺ പ്ലെയിൻ സാരിയാണ്. ബ്ലൗസ് ഭയങ്കര സ്പെഷ്യലാണ്. നിങ്ങൾ രമ്യ നമ്പീശൻ സാരി ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ സെയിം സാരി കാണും. കാരണം ഞാനിത് കണ്ടപ്പോൾ അങ്ങനെ ചെയ്തതാണ്. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ എന്തായാലും റെഡി ആയിട്ട് വരട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. സാരി ഉടുക്കുന്നത് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം കേട്ടോ. സാരി ഉടുത്തിട്ടോ, സാരി ഫുള്ളായിട്ട് ഞാൻ ഉടുത്തിട്ടില്ല. നമ്മളുടെ അന്നാമ്മയുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കണം. എന്നിട്ട് നമുക്ക് സാരിയൊക്കെ പിൻ ചെയ്യാടാ. അന്നമ്മ കറക്റ്റ് ക്യാമറയുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കണണ്ട. എന്താണല്ലേ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ വീടുകളിലെല്ലായിടത്തും ഓരോ യൂട്യൂബർ വീതം വരുവാണല്ലോ വളർന്ന്. അപ്പം നമുക്ക് അന്നാമ്മയുടെ മുടി പോണിറ്റയിലാണ് കെട്ടുന്നത് കൂടുതലായിട്ട്. അന്നാമ്മ അന്നാമ്മയുടെ മുടി അന്ന് വെട്ടിയത് കണ്ടായിരുന്നല്ലോ. കണ്ടിട്ട് ഇപ്പോൾ എനിക്കത് വെട്ടിയിട്ട് ഒരു മാസം ആയിട്ടില്ല. അവൾക്ക് അത്യാവശ്യം ലെങ്ത് പിന്നെയും വരുന്നുണ്ട്. കർത്താവേ, അങ്ങനെയൊക്കെ പറയാൻ പാടില്ലെന്ന് കാരണന്മാർ പറയും. ലെങ്ത് വരുന്നുണ്ട്. ഞാൻ ആ എണ്ണ കാച്ചുന്ന വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഞാനത് വീഡിയോ കാണാൻ വേണ്ടി പറയുന്നില്ല. നല്ലൊരു എണ്ണയാണ്. പിള്ളേർക്കും ചെറുപ്പത്തിലേക്ക് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുടി നന്നായിട്ട് വളരും. നമുക്കാണെങ്കിലും ഞാൻ ഇത്രയും ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നില്ലേ, അപ്പോൾ ആ എണ്ണ അടിപൊളിയാണ് കേട്ടോ മുടി വളരാനും ഇതിനൊക്കെ ആയിട്ട്. ഞാൻ അന്നാമ്മയുടെ മുടി ഇങ്ങനെ കെട്ടുവാണ്. കഴിഞ്ഞിട്ടോ, കെട്ടിക്കഴിഞ്ഞു. എന്താണ് ഷീജ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. ഷീജ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ ഒരാൾ വന്നിട്ട് ഇന്ന് ഞാൻ ഷീജനെ കാണിക്കുന്ന ദിവസമാണ്. ഷീജയ്ക്ക് നാണമാണെന്ന്. പക്ഷെ എന്തുവാടാ ഇതല്ലേ, നമ്മുടെ വീട്ടിൽ വന്നിട്ട് നാണമാണെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കോ? ഞാൻ ക്യാമറയായിട്ട് ഓടിച്ചിട്ട് പോകും. കണ്ടോ, അന്നമ്മ സെറ്റായി. ഇനി അന്നമ്മ പോയി പൗഡർ ഇടണം, പൊട്ട് തൊടണം. ഓടിക്കോ,
പൗഡർ നേരത്തെ ഇട്ടതാ.
ഇട്ടതാണ്. എന്നാ പൊട്ട് തൊട് ചെല്ലി. അന്നമ്മയ്ക്ക് അത്യാവശ്യം അന്നമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യിപ്പിക്കോട്ടോ. ഉം ഇനി നമുക്ക് സാരിയിലേക്ക് കടക്കാം. സാരി, ഈ സാരി നിങ്ങൾ പോയി നോക്കിയായിരുന്നോ? രമ്യ നമ്പീശന്റെ സാരിയാണ്. രമ്യ നമ്പീശന്റെ സാരിയല്ല, രമ്യ നമ്പീശൻ തയ്പ്പിച്ച പോലത്തെ സാരിയാണ്. ഇത് റെഡ് അല്ലട്ടാ, എനിക്കൊന്ന് മെറൂൺ ആടാ. അതെ, ഈ ഒരു മെറൂണാണ് അതിലേക്ക് വരുമ്പോ റെഡായിട്ട് തോന്നുന്നത്. ഷീജ മോൾ കമോൺ, എനിക്ക് പിന്നൂത്തിത്ത വേറൊന്നുമല്ല. കാരണം ഈ ബ്ലൗസ് കണ്ട, ഇതിനെ സീറോ നെക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് സ്റ്റിച്ച് ചെയ്തത്. പക്ഷെ സീറോ നെക്ക് ഒന്നും അധികം ആയിട്ടില്ല. ഇത് കണ്ട, ഇവിടെ ഒരു തുളയും ഒരു ബാക്കിൽ ഉക്സ് ഒക്കെ ആയിട്ടാണ് ചെയ്തേക്കണത്. അപ്പൊ എനിക്ക് ഇത് ബാക്കിലേക്ക് കുത്തിയാലേ ഭംഗിയാവുള്ളൂ. വരൂ അസിസ്റ്റന്റ് ഷീജ മോൾ.
ഈ അധികം കയറ്റണ്ട. നമ്മളെപ്പോഴും കണ്ട, ഞാനിപ്പോ പറഞ്ഞില്ല അധികം കയറ്റണ്ടെന്ന് പറഞ്ഞത്, ഇങ്ങനെ കൊണ്ടുപോയിട്ട് കയറ്റിക്കഴിഞ്ഞാൽ സാരിയുടെ ഭംഗി പോവും. അപ്പൊ നമ്മളെപ്പോഴും ഈ ഷോൾഡറിന്റെ നല്ല വിരിവൊക്കെ ഉള്ള ഷോൾഡറൊക്കെ ആണെങ്കിൽ എന്തിനാ അത് ചുരുക്കി കാണിക്കണേ. അപ്പൊ ഇങ്ങനെ ഒന്ന് അകത്തി കുത്തണ നല്ലത്. കുത്താൻ പറ്റുമോ? കാരണം ഈ നെക്കായതുകൊണ്ട്. അല്ലെങ്കിൽ പിന്നെ നീ ആ ബ്ലൗസിന്റെ ഉക്സ് ഇവിടെ നിന്ന് അഴിച്ചിട്ട് കുത്തേണ്ടി വരും. ഇത് കുത്താൻ ഇച്ചിരി പണിയാണ് കേട്ടോ. ഇങ്ങനെ ബാക്കിൽ തുളമുള്ളതും ബാക്ക് ഓപ്പണൊക്കെ തയ്ച്ച് കഴിഞ്ഞാൽ ഈ നെക്കാണെങ്കിലും ഭയങ്കര കുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾ പോകുന്നത് ഷീജമോളുണ്ട്, നമ്മുടെ സച്ചുമോനുണ്ട്, അന്നമ്മയുണ്ട്, ശിവാനിനെ മറന്നുപോയാ, അമൃതയുടെ മോൾ കേട്ടോ. മിക്കവാറും നമ്മുടെ പഴയ വീഡിയോയിലൊക്കെ ശിവാനി ഉണ്ട്. അപ്പൊ ശിവാനി ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അന്നമ്മയുടെ ആനിവേഴ്സറിക്ക് ഡാൻസ് ഒക്കെ കാണാൻ പോയപ്പോൾ അവൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾ ഇന്നലെ ഇവിടെയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു മഴയൊന്നുമില്ല, നേരെ പാലാക്ക് പോയേക്കാമെന്ന് കരുതി. ഓക്കെ, എല്ലാ ഉക്സും ഉണ്ടാ നോക്കിടി. അത് ശിവാനിയാണ് ഇട്ടത്. ഇനി അഴിഞ്ഞു പോന്നിട്ടുണ്ടെന്നല്ലേ, ഇട്ടിട്ടില്ല ഒരെണ്ണം. എന്താ ശിവാനി ബ്ലൗസിൻ്റെയോ ഊരിപ്പോണതാണെന്ന്. എന്തുവാടെ ഇതല്ലേ. അപ്പൊ ഇനിയിപ്പോ നമ്മളിങ്ങനെ വലിച്ച് വലിച്ച് വലിച്ചെടുത്തിട്ട് ഇനി എവിടെ കുത്തും? ഞാൻ ഈ ഒരു ഇങ്ങനെയുള്ള സാരികൾക്ക് കുത്തേണ്ട ആവശ്യമില്ല. എന്നാൽ പോലും ഞാൻ ഈ ഫ്ലീറ്റിൻ്റെ ഇത് എപ്പോഴും ഇങ്ങനെ പതിച്ചെടുത്ത് തന്നെ ഞാൻ കുത്താറുള്ളൂ കേട്ടോ. എനിക്ക് അതാണ് ഒരു ഉറപ്പായിട്ട് തോന്നുന്നത്. അതിൻ്റെ ഇടയ്ക്കൊരു കോള് വന്നേക്കണ്, അപ്പൊ അത് കട്ട് ചെയ്തതാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ഞാൻ കുത്തിയിട്ടുള്ളൂ. ആകെ രണ്ട് പിന്നാണ് ഞാൻ കുത്തിയേക്കണേ. ഞാൻ ഉള്ളിലേക്കൊന്നും ഇങ്ങനെയുള്ള സാരികൾക്ക് നിങ്ങൾ ഇപ്പൊ ഇവിടെ ഈ ഫ്ലീറ്റ് എടുക്കുമല്ലോ, ഇവിടെ എടുത്ത് ഇവിടെ കുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഉള്ളിൽ കൂടി തുണി എടുക്കുമ്പോൾ നേരെ വലിച്ച് ഇവിടെ കുത്തിയാൽ മതി. വേറെ ഒരുപാട് അങ്ങ് പിന്നെ ഈ ഇങ്ങനെയുള്ള സാരികൾക്കാണ് ഞാൻ പറഞ്ഞില്ല അണ്ടർ സ്കേർട്ടൊക്കെ നമ്മൾ സെന്ററിൽ കെട്ടുന്നത് നല്ലത്. കാരണം ഈ സെന്ററിലാവുമ്പോൾ ഈ ഫ്ലീറ്റ്സ് ഒക്കെ ഇരുന്ന് അങ്ങ് പോയിക്കോളും, കാണത്തില്ല. പക്ഷെ ഇവിടെ വരുമ്പോൾ വെച്ചാൽ ഇത് നൈസ് ആയതുകൊണ്ട് തന്നെ കാണും. ദേ ഇങ്ങനെയാണ് കേട്ടോ ബ്ലൗസ് തയ്ച്ചേക്കണത്. ഈ നാറി ആരാന്നറിയോ, നമ്മുടെ കിയയിലെ സെയിൽസ് ഇതാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു തവണ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബോധമില്ലെങ്കിൽ നിനക്കുള്ളത് എറിയാണത്. അവന് ഞാൻ ഈ വീഡിയോ അയച്ചു കൊടുക്കും. ഒരു തവണ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാക്കാനുള്ള ബോധം വേണം സെയിൽസിലുള്ളവർക്ക്, അല്ലേ? സെയിൽസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ഒരാളെ വിളിക്കുമ്പോൾ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തി തിരക്കിലാണ് എന്ന് മനസ്സിലാക്കാനുള്ളത് വേണം. പിന്നെ സിബിയായിട്ട് നമ്മളൊരു ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതിൻ്റെ പേരിലായിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് സാരി ഉടുത്തിട്ട് ഞാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ പിടിക്കാം, ഇങ്ങനെയൊക്കെ പിടിക്കാം. പിന്നെ ഈ ബ്ലൗസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതിപ്പോൾ എനിക്കൊരു ആയിരത്തി സംതിങ് ആയി വർക്ക് ചെയ്തപ്പോഴട്ടോ. ഇത് നമ്മുടെ ഒറിജിനൽ ഗ്ലാസ് ആണ്. അതിന് ചുറ്റിനും ഞാൻ ഈ സാരിയുടെ ഒരു ഇത് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ കണ്ടോ, ചെറിയ സീക്വൻസും മറ്റേ പഞ്ചസാര മണി പോലത്തെ ഭയങ്കര സിമ്പിളാണ്. എന്നാൽ നമുക്ക് ഒരു ഫങ്ഷൻ വെയറായിട്ടും അടിപൊളിയായിട്ട് എവിടെയെങ്കിലും കൊടുത്തിട്ട് പോകട്ടോ. ഇതിപ്പോൾ ബ്ലാക്ക് തയ്ക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ അതിൽ രമ്യ നമ്പീശൻ്റെ സാരിയിൽ സെയിം തന്നെയാണ് കണ്ടത്. അപ്പോൾ ഞാനിങ്ങനെ ചെയ്തു എന്നുള്ളൂ. പക്ഷെ നമുക്ക് വേറെ കളേഴ്സ് ബ്ലൗസ് എടുത്തിട്ട് ഇതുപോലെ വർക്ക് ചെയ്യട്ടെ, നല്ല ഭംഗിയാണിത്. എനിക്ക് അത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റണമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് ഈ വാച്ചിനെ കെട്ടണത് കേട്ടോ. എനിക്ക് ഈ വാച്ച് കെട്ടുമ്പോഴാണ് ഇതിനൊരു ഒരു ഭംഗി തോന്നണത്. എല്ലാവർക്കും ഓരോ ഇതല്ലേടാ, നമുക്ക് എന്താണോ ഭംഗി തോന്നുന്നത് അതങ്ങ് ഇടുക, അതങ്ങ് ഇട്ടിട്ട് പോവുക. മനസ്സിലായോ? അല്ലാതെ ചിലപ്പോൾ നമ്മൾ ചുറ്റിനുള്ളവർ പറയും അയ്യേ ഈ വാച്ച് ചേരുന്നില്ല, വേറെ വാച്ചാണ് ചേരുന്നത്. നമുക്കതിന് ഒരു മനസ്സിന് വലിയ താല്പര്യമില്ല, അതിടണ്ട എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ഇടാൻ നിൽക്കണ്ട. നമുക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതിട്ടിട്ട് പോകണം. അതിട്ടിട്ട് പോകാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മളുടെ വീടുകളിൽ നിന്ന് പലർക്കും, പല സ്ത്രീകൾക്കും പല പുരുഷന്മാർക്കും കിട്ടുന്നുണ്ടോ എന്നറിയില്ല. പുരുഷന്മാരുടെ കാര്യം പറയാം, അവർക്ക് ഇഷ്ടമുള്ളൊരു ഷർട്ട് ഇടാനുള്ള അനുവാദം പലപ്പോഴും സ്ത്രീകൾ എന്ന് പറയുന്ന ഭാര്യമാരുടെ അടുത്തുനിന്നോ അമ്മമാരുടെ അടുത്തുനിന്നോ കിട്ടാറില്ല. അവരൊന്ന് സന്തോഷത്തോടെ ഇട്ട് വരുമ്പോൾ തന്നെ പറയും അയ്യേ എന്തിനു കൊള്ളാടാന്ന്. നമുക്ക് ഈ ബ്ലൗസ് തയ്ച്ച് ചെയ്യുമ്പോഴേ ഒരു അമ്മച്ചി ലുക്കൊക്കെ തോന്നും. അതായത് ഈ സീറോ നെക്കിന് എനിക്ക് പേഴ്സണലി തോന്നിയത് പണ്ടത്തെ ചട്ടയൊക്കെയില്ലേ അതുപോലെയൊക്കെ തോന്നും. പക്ഷെ ഇതൊരു ഭംഗിയാണ്. രമ്യ നമ്പീശൻ ചെയ്തൊരു കംപ്ലീറ്റ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ ഒരു ശ്വാസം മുട്ടും. ഒരുത്തി കണ്ടോ കുനിഞ്ഞു പോയത് തന്നെ അമ്മ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് നമ്മുടെ കെട്ടഴിക്കാം. അതെ കണ്ടോ, ഞാൻ ഇന്നലെ ചുരുട്ടി വെച്ചതാണ് കണ്ടോ. ഈ ഒരു കേളിങ്ങിൽ കിട്ടോട്ടെ നമുക്ക് മുടി. കണ്ടല്ലോ, ഒന്നും അധികം ചെയ്യാനില്ല. ഒരു ഒതുങ്ങിയിരിക്കണ മുടിയൊക്കെയാണ്. ചേച്ചി എനിക്ക് നല്ല ഉള്ളു തോന്നണ പോലെ കീരണം എന്നുണ്ടെങ്കിൽ ഇത് ചെയ്യാട്ടോ. ഇങ്ങനെ മേളിലേക്ക് കെട്ടി വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഇടുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും. ഞാൻ ഈ ഭംഗിയായിട്ട് കിടക്കുന്നു തോന്നുന്നത് എൻ്റെ ഒരു ചിന്താഗതിയാണ് കേട്ടോ. നിങ്ങൾക്കത് ഭംഗിയായിട്ട് തോന്നണമെന്നില്ല, പക്ഷെ എനിക്ക് എൻ്റെ കോൺഫിഡൻസ് ആണല്ലോ മുഖ്യം. ഇങ്ങനെയൊക്കെയാണ് ഇട്ടിട്ട് പോണത്. ഇങ്ങനെ ഇട്ടിട്ട് കയറി കയറി പോകണ്ടല്ലോ, ഈ നെക്കായതുകൊണ്ടാണല്ലേ കണ്ടോ ഈ സാരി ഞാൻ വലിച്ചു വലിച്ചിരുന്നു. അപ്പം നമ്മൾ എന്ത് ചെയ്യും, കയറി കയറി പോണേന് നമ്മളിത് ഇവിടെ ഒരു പിന്നു കുത്തും. അപ്പം ഇതിങ്ങനെ കറക്റ്റായിട്ട് നിൽക്കും കണ്ടോ. അഴിച്ചു കുത്തണ്ട, അതിനി കണ്ട ഇങ്ങനെയൊക്കെയാണ് എടുത്തേട്ടാ. ഞാൻ അന്നാമ്മനെയും ശിവാനിനെയും കാണിച്ചു തരാട്ടാ കേട്ടാ. അന്നാമ്മയുടെ ഇത് ബർത്ത്ഡേ ഡ്രസ്സാണ് കേട്ടോ, എല്ലാവർക്കും ഓർമ്മയുണ്ടാവില്ല. അന്നാമ്മയുടെ ബർത്ത്ഡേ ഡ്രസ്സാണ് ഇത്. ഇത് നമ്മളെ ശിവാനി. ശിവാനി കുറേ വീഡിയോസിലുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യണത് എടാ, നമ്മൾ മീഷോന്ന് കുറേ സാധനങ്ങൾ വീട് വീടിൻ്റെ കാര്യത്തിന് മേടിച്ചിട്ടുണ്ട്. ഞാൻ എനിക്കൊന്ന് ഫസ്റ്റ് ഫ്ലോറ് മാത്രമായിട്ട് ഒരു വീഡിയോ ചെയ്യാട്ടോ. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വിലക്കുറവിൽ കിട്ടിയിട്ടുണ്ട്. ഷീജമോളവിടെ ഭ്രാന്തന്മാരെ പോലെ നടക്കുന്നുണ്ട് മുടി കെട്ടാനായിട്ട്.
പിന്നെ ഇപ്പോൾ സച്ചുമോൻ വന്ന സച്ചുമോൻ വന്നിട്ട് നമുക്കങ്ങ് ഇറങ്ങാം. ഇറങ്ങിയിട്ട് എന്തോന്നാണ് ബാക്കി ചെയ്യാട്ടാ. ബാക്കി പള്ളിയിൽ പോകുന്ന ഒരു ഇത് ഞാൻ കാണിച്ചു തരാം. പള്ളിയൊക്കെ മിക്കവാറും കണ്ടിട്ടുണ്ടാവും. എനിക്ക് അൽഫോൻസാമ്മയുടെ അവിടെ ഒരു ഇതെടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഈ വീഡിയോ ലോങ് വീഡിയോ ആണ്. ലോങ് വീഡിയോ ആയിട്ടും ഞാൻ എന്താണ് ഇങ്ങനെ ഒരു നീളത്തിൽ ക്യാമറയൊക്കെ വെച്ചെടുത്തത്, ചെറുതായി പോയല്ലോ ചേച്ചി എന്നൊക്കെ തോന്നണ്ട. കാരണം ഇപ്പോൾ യൂട്യൂബിൻ്റെ കുറേ സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീളത്തിലെടുത്ത വീഡിയോ ഒക്കെ ഷോർട്സിലേക്ക് പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതൊരു പരീക്ഷണാർത്ഥം എടുത്ത വീഡിയോ തന്നെ കേട്ടോ. കൊള്ളാമോ? അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ കേട്ടോ. എന്നിട്ട് സച്ചുമോൻ വന്നിട്ട് ഞാൻ ഈ പള്ളിയിലെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിക്കാം. പള്ളിയിൽ ക്യാമറ അലോഡ് ആണെങ്കിൽ, അല്ലെങ്കിൽ ഞാനത് ചെയ്യത്തില്ല. പള്ളിയൊക്കെ കാണിച്ചു തരാം. മിക്കവാറും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് യൂട്യൂബേഴ്സ് പോയിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പോകുമ്പോൾ നിങ്ങളെ കൊണ്ടുപോകണമല്ലോടാ കേട്ടോ. അപ്പോൾ ഇനി പള്ളിയിൽ വെച്ച് കാണിക്കാം കേട്ടോ.
പോകാം കുട്ടികളെ, കുട്ടികളെ. ഷിജമോൾ, ശിവാനി മോൾ, അന്നമ്മ, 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 ആ സച്ചുമോൻ പോട്ടെട്ടാ, എന്നെ അവിടെ ചെന്നിട്ട് കണ്ണട്ടാ. പരിഷ്കരി ലുക്കില്ലേ? പോവാം. ഓക്കെ.
നിഴലായി ഒഴുകി വരും ഞാൻ.